ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിശ്വാമിത്രനുയാഗരക്ഷയരുളാനായി ഗമിച്ചു ഭവാൻ, കൊന്നു താടകയെന്ന രാക്ഷസിയെയും മാർഗത്തിൽ വെച്ചീശ്വരൻ. പിന്നെ ചെന്നുടനാശ്രമത്തിലുടനെ യാഗം മുടക്കുന്നൊരാ രക്ഷോവീരനെ നിഗ്രഹിച്ചൊരുവനെ കൊല്ലാതെ വിട്ടിടിനാർ. വിശ്വാമിത്രമുനിക്കു മോദമരുളിയിട്ടെന്നാശ്രമത്തിൽ പലേ സത്പുണ്യാമൃതവൃത്തമോദി മുനിമാർക്കാനന്ദവും നൽകിയും. പിന്നെ താൻ മിഥിലയ്ക്കു പോകുമളവിൽ കല്ലായി തീർന്നോരഹല്യയേയുടനവൾ കേകി കഴൽ സ്പർശവും. മുനീന്ദ്രപത്നിക്കു വിധിച്ച ശാപം തീർത്തിട്ടുടൻ മുക്തിപദം കൊടുത്തു അനുഗ്രഹിച്ചുള്ള ഗിരീശവന്ദ്യ ശ്രീരാമപാദാംബുജമാശ്രയം മേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.